നമസ്കാരം. മലയാളി യൂത്തും മൊത്തമായും ചില്ലറയായും ഇപ്പോൾ വിദേശത്താണല്ലോ. ഇതിലെ ബിസിനസ് സാധ്യതകൾ ആദ്യം തിരിച്ചറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് വിപ്രോ. അവരുടെ തന്നെ കൺസ്യൂമർ ഡിവിഷൻ ആദ്യം നമ്മുടെ നിറപറ ബ്രാൻഡ് വാങ്ങി, പിന്നെ ബ്രാഹ്മിൺസ്, അങ്ങനെ ചെറുതും വലുതുമായ മലയാളി മനസ്സിൽ വേരോട്ടമുള്ള ഓരോ ബ്രാൻഡുകൾ അവർ സ്വന്തമാക്കി. ഉൽപ്പാദനം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും GCC രാജ്യങ്ങളിൽ പണ്ടേ അവരുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ ഇപ്പോൾ UK, Canada, America, Australia, New Zealand അങ്ങനെ എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടങ്ങളിലൊക്കെ കേരളത്തിൻ്റെ ബ്രാൻഡഡും അല്ലാത്തതുമായ പലവ്യഞ്ജനങ്ങളും അരിപ്പൊടി, പുട്ടുപൊടി, പപ്പടം, മട്ട അല്ലെങ്കിൽ വടിയരി മുതൽ സർവ്വസാധനങ്ങൾ ഇപ്പോൾ അവിടങ്ങളുടെ ഇന്ത്യൻ സ്റ്റോറുകളിൽ അവൈലബിളാണ്. ദോഷം പറയരുതല്ലോ. ഗൾഫിലൊഴിച്ച് യൂറോപ്പിലും അമേരിക്കയിലുമുള്ള ഇന്ത്യൻ സ്റ്റോറുകൾ ഒന്നുപോലും മലയാളികളുടേതായി കാണുന്നില്ല. എല്ലാം സർദാർജിമയം. അമേരിക്കയിലും കാനഡയിലുമൊക്കെ സർവ്വ വീടുകളിലെയും ഫ്രിഡ്ജുകളിൽ കോട്ടയത്തുള്ളൊരു കമ്പനിയുടെ തേങ്ങാപ്പാലും തേങ്ങാ ചിരകിയതും സർവ്വമേന്മകളോടെ എപ്പോഴും നിദ്രയിലുണ്ടാകും. ഈ കുടിയേറ്റം കൊണ്ട് ഇതിലും വലിയൊരു കോളടിച്ച വിഭാഗമാണ് ഇന്ത്യനും വിദേശീയുമായ കൊറിയർ സ്ഥാപനങ്ങൾ. പണ്ടൊക്കെ വലിയ പട്ടണങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ഈ സ്ഥാപനങ്ങളുടെ ഫ്രാഞ്ചൈസികൾ ഇന്ന് ഓരോ മുനിസിപ്പാലിറ്റികളിലും തുറന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ മലയാളി പേരൻസ് മക്കൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ബിഗ് ഷോപ്പറിൽ കൊണ്ടുപോയി കൊറിയർ കമ്പനികളുടെ പാക്കിംഗ് സ്പെസിഫിക്കേഷൻ നോക്കി ക്യൂ നിൽക്കുന്നു. ബിസിനസ് വോളിയം കൂടുന്നതിനനുസരിച്ച് ഇനി പഞ്ചായത്തുകളിലും ഫ്രാഞ്ചൈസി സാധ്യത കാണുന്നവരുണ്ട്. പണ്ടൊക്കെ STD booth പോലെ ഒരു കുടുസുമുറിയും കമ്പ്യൂട്ടറും സ്റ്റാഫും ഉണ്ടെങ്കിൽ സംഗതി ലാഭത്തിൽ ഓടിക്കോളും. ഓവർസീസ് കസ്റ്റമേഴ്സിനെ കൊണ്ട് മാത്രം റിച്ചായിട്ടുള്ള ചില ഓൺലൈൻ ബൊട്ടിക്കുകളെ കൂടി ഓർക്കാതെ വയ്യ. കേരളത്തിലെ ചെറു പട്ടണങ്ങളിൽ നിന്ന് തങ്ങൾക്കൊരു ഗ്ലോബൽ കസ്റ്റമർ ബേസ് ഉണ്ടാക്കി പാരമ്പര്യ തുണിക്കച്ചവടക്കാരെ വരെ ഞെട്ടിക്കുന്ന സംരംഭകരുണ്ട് ഇവിടെ. നാട്ടിൽ കല്യാണത്തിനോ മാമോദീസയ്ക്കോ വരുന്നതിന് മാസങ്ങൾക്ക് മുൻപേ അളവും മെറ്റീരിയലും സെലക്ട് ചെയ്ത് കൊടുത്താൽ തയ്ച്ച് റെഡിയാക്കി എയർപോർട്ടിൽ വരുമ്പോൾ അവിടെ തന്നെ ഡെലിവറി കിട്ടുന്ന സംവിധാനങ്ങളുമായി അവർ കളം നിറയുകയാണ്. അതിനിടെ ഒരു മാസത്തെ ലീവിന് നാട്ടിൽ കുടുംബസമേതം വന്നു പോകുന്നവർക്കിവിടെ പട്ടണത്തിലെ ട്രാഫിക് ജാം സഹിച്ച് ഷോപ്പിങ്ങിന് പോകാൻ സമയം. ഇതുകൂടാതെ ഓണം, വിഷു പോലുള്ള ആഘോഷങ്ങൾക്കായി ഓർഡർ കൊടുത്ത് തയ്യാറാക്കുന്ന മലയാളിയുടെ നൊസ്റ്റാൾജിക് വസ്ത്രങ്ങൾ മുതൽ അവിടുത്തെ പള്ളിപ്പെരുന്നാളുകളുടെ പുരുഷ യൂണിഫോമായ മുണ്ടും ജുബയും വരെ ആർക്കും ഒരു ശല്യവുമില്ലാതെ കിലോയ്ക്ക് 150 250 രൂപ നിരക്കിൽ 4-5 ദിവസങ്ങൾക്കുള്ളിൽ യൂറോപ്പിലും അമേരിക്കയിലുമുള്ളവരുടെ കൈകളിൽ ഈ കമ്പനികൾ എത്തിക്കുന്നു. ഇതിലും വലിയൊരു ബിസിനസ്സാണ് അറിയപ്പെടുന്ന സിനിമാ താരങ്ങളുടെ ഓൺലൈൻ ഡാൻസ് ക്ലാസ്സുകൾ. തുടക്കവും ഒടുക്കവും മാത്രമേ താരസാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. ക്ലാസ് നടത്തുന്നത് മിക്കവാറും അവരുടെ പെയ്ഡ് സ്റ്റാഫായിരിക്കും. എന്തായാലും അവധി ദിവസങ്ങളിൽ നിശ്ചിത സമയങ്ങളിൽ അവർ മിനി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട് അവരുടെ ജോലി ഭംഗിയാക്കും. ഒപ്പം വിശേഷാവസരങ്ങളിൽ അവർക്ക് താല്പര്യമുള്ള നാട്ടിലെ കടകളിൽ നിന്ന് ചില ഡാൻസ് ആക്സസറീസ് ഓൺലൈനായി വാങ്ങാൻ കൽപ്പിക്കും. അതും ഒരു ബിസിനസ്സാണേ. പിന്നെ ഫീസൊട്ടും കുറവല്ല, മാസം ഒരു $50, അതായത് റുപ്പീസ് 4000. കേൾക്കുമ്പോൾ ചെറുതെന്ന് തോന്നാമെങ്കിലും ഒരു ഗ്രൂപ്പിൽ 10 പേരെങ്കിലും ഉണ്ടാകും. അങ്ങനെ എത്രയെത്ര ഗ്രൂപ്പുകൾ, മാസം 4 ക്ലാസ്സുകൾ. പക്ഷേ 2 വർഷങ്ങൾ കൊണ്ടൊക്കെയാണ് അരങ്ങേറ്റം നടത്തുകയെന്നറിയുമ്പോഴാണ് അതിൻ്റെ സാമ്പത്തിക മെച്ചം മനസ്സിലാവുകയുള്ളൂ. മറ്റു ചിലരാകട്ടെ നാട്ടിൽ സർവ്വ തരികിടകളും നടത്തി പരാജയപ്പെട്ടപ്പോഴാണ് അമേരിക്കൻ സഹോദരി വിസ ഷിക്കാഗോയ്ക്ക് കിട്ടിയത്. എന്നാൽ പിന്നെ മക്കളുടെ ഭാവിയെ കരുതി വിട്ടേക്കാമെന്ന് വെച്ച് അവിടെ ചെന്നപ്പോൾ പറ്റിയ ജോലിയൊന്നും തരപ്പെട്ടില്ല. എന്നാൽ പിന്നെ ഇവിടുത്തെ പോലെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കൃഷിയായ തട്ടുകടയുമായി ഇറങ്ങി. ഇപ്പോൾ അവിടുത്തെ തകർപ്പൻ തട്ടുകട. മുഖ്യവിഭവം കപ്പയും പോട്ടിയും. സായിപ്പിന് വരെ പെരുത്തിഷ്ടം. അങ്ങനെ അന്യനാട്ടിലും മലയാളി സംരംഭകത്വ പെരുമ കാട്ടി വിജയിപ്പിക്കുന്നു. ഇങ്ങനെ ഇപ്പോഴത്തെ മലയാളി കുടിയേറ്റത്തിൽ ഒരുപിടി സാമൂഹികമല്ലാത്ത എന്നാൽ സാമ്പത്തികമായ കാണാപ്പുറങ്ങളുണ്ട്. അവയിൽ ചിലത് മാത്രമേ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. വീണ്ടും മറ്റൊരു വിഷയമായി കാണും വരെ നന്ദി. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.